പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, രോഗങ്ങൾ വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്, ഒരു സമയത്തിലാണ് നമ്മളുള്ളത്. നമ്മുടെ അടുത്ത പ്രദേശങ്ങളിൽ നിപ വൈറസ് എന്ന് പറയുന്ന വൈറസ് ബാധിക്കപ്പെടുകയും 14 വയസ്സുള്ള ഒരു പിഞ്ചു പൈതൽ മരണപ്പെടുകയും ചെയ്ത വാർത്തകളൊക്കെ നമ്മൾ കണ്ടിരിക്കും. രോഗങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സാംക്രമിക രോഗങ്ങൾ അഥവാ പകർച്ചവ്യാധികൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന, പ്രത്യേകിച്ച് മഴക്കാലമാണ്, മഴക്കാലത്ത് വ്യാപിക്കുന്ന രോഗങ്ങളൊക്കെ നാടിന്റെ വിവിധ ദിക്കുകളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്തിലാണ് നമ്മളുള്ളത്. വിശുദ്ധമാക്കപ്പെട്ട ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധമാക്കപ്പെട്ട ഇസ്ലാമിനെ രോഗത്തെക്കുറിച്ച്, ഒരു മനുഷ്യന്റെ ആരോഗ്യത്തെക്കുറിച്ച് വളരെ കൃത്യമായ കാഴ്ചപ്പാട് വിശുദ്ധമായ ഇസ്ലാം മുന്നോട്ട് വെക്കുന്നുണ്ട്. ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, നിഅമതാനി മഗ്ബൂനുൻ ഫീഹിമാ കസീറുൻ മിനൻ നാസ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ജനങ്ങൾക്ക് നൽകിയിട്ടുള്ള രണ്ട് അനുഗ്രഹങ്ങളുണ്ട്, രണ്ട് നിഅമത്തുകളുണ്ട്. ആ രണ്ട് നിഅമത്തുകളിൽ അധിക ആളുകളും വഞ്ചിതരാണ് എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. ഒന്ന് അസ്സിഹ്ഹത്തു വൽ ഫറാഗ്, ഒന്ന് ആരോഗ്യമാണ്, മറ്റൊന്ന് ഒഴിവ് സമയമാണ്. ഈ രണ്ട് അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹങ്ങളിൽ അധിക ജനങ്ങളും വഞ്ചിതരാണ് എന്ന് അള്ളാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പരിചയപ്പെടുത്തുന്നു. അഥവാ മനുഷ്യന്റെ ആരോഗ്യമെന്ന് പറയുന്നത് ഒരു രോഗവുമില്ലാത്ത ഒരു അവസ്ഥ മനുഷ്യനുണ്ടാവുക എന്നത് അള്ളാഹുവിന്റെ ഏറ്റവും വലിയ നിഅമത്താണ്, ഏറ്റവും വലിയ അനുഗ്രഹമാണ്. സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ ആരോഗ്യം പാലിക്കുന്നതിന്, അവന്റെ ആരോഗ്യപരമായ ചിട്ടാവട്ടങ്ങൾക്ക് വിശുദ്ധമാക്കപ്പെട്ട ഇസ്ലാം ഒരുപാട് കാഴ്ചപ്പാടുകൾ നമുക്ക് പകർന്നു തരുന്നുണ്ട്. വൃത്തി എന്നതാണ് ഒന്നാമത്തെ കാര്യം. ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വൃത്തിയുള്ളവനാവണം. എപ്പോഴും കുളിച്ച് നല്ല ശുദ്ധിയുള്ളവനായി ജീവിക്കാനാണ് വിശുദ്ധമായ ഇസ്ലാം നമ്മോട് കൽപ്പിക്കുന്നത്. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുന്നു, ഇന്നല്ലാഹ യുഹിബ്ബുത് തവ്വാബീന വയുഹിബ്ബുൽ മുതത്വഹിരീൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗബ ചെയ്യുന്നവരെ ഇഷ്ടപ്പെടുന്നു. തൗബയോടൊപ്പം അള്ളാഹു ചേർത്തി പറഞ്ഞ മറ്റൊരു കാര്യം വയുഹിബ്ബുൽ മുതത്വഹിരീൻ എന്നാണ്. ശുദ്ധിയുള്ള ആളുകളെ, വൃത്തിയുള്ള ആളുകളെ, ശരീരവും വസ്ത്രവും നല്ല രൂപത്തിൽ വൃത്തിയാക്കി കൊണ്ടു നടക്കുന്ന ആളുകളെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു എന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ വളരെ കൃത്യമായി നമ്മെ സൂചിപ്പിക്കുകയാണ്. മാത്രമല്ല ഹബീബായ നബി തങ്ങൾ പറയുന്നു, അത്തഹൂറു ഈമാൻ, ശുദ്ധി എന്ന് പറയുന്നത്, വൃത്തി എന്ന് പറയുന്നത് ഈമാനിന്റെ പകുതിയാണ് എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിൽ വൃത്തി വേണം, ശുദ്ധി വേണം. 5 വക്ത നമസ്കാരത്തിന് നിങ്ങൾ നിങ്ങളുടെ കൈയും കാലും മുഖവും കഴുകണമെന്ന് പഠിപ്പിക്കുന്ന മതമാണ് വിശുദ്ധമാക്കപ്പെട്ട ഇസ്ലാം. നിങ്ങളുടെ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ രോഗാണുക്കൾ പകരാനുള്ള വഴികളാണ്, മാധ്യമങ്ങളാണ് അവന്റെ കൈയും അവന്റെ മുഖവും അവന്റെ കാലും. ഈ കൈയും മുഖവും കാലും 5 വക്ത നമസ്കാരത്തിന്റെ മുമ്പ് നിങ്ങൾ കഴുകി വൃത്തിയാക്കണമെന്ന് നിർബന്ധമാക്കിയിരിക്കുകയാണ് വിശുദ്ധമാക്കപ്പെട്ട ഇസ്ലാം. വിശുദ്ധമാക്കപ്പെട്ട ഇസ്ലാമിന്റെ വൃത്തിയുടെ കാഴ്ചപ്പാടിതാണ് അള്ളാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരിചയപ്പെടുത്തുന്നു. നമ്മളൊക്കെ ജുമുഅക്ക് കുളിച്ചു വരികയാണ്. വീട്ടിൽ നിന്ന് കുളിച്ച് നല്ല വസ്ത്രം ധരിച്ച് ശുദ്ധീകരിച്ച് നല്ല സുഗന്ധം പൂശിയാണ് നമ്മളൊക്കെ പള്ളിയിലേക്ക് കടന്നു വന്നത്. ഹബീബായ നബി തങ്ങൾ പറയുന്നു, വലാ യഗ്തസിലു റജുലുൻ യൗമൽ ജുമുഅതി വയതതഹ്ഹറു മസ്തതാഅ മിൻ ദുഹ്നിൻ വയദ്ദഹിന മിൻ ദുഹ്നിഹി. ഒരാൾ വെള്ളിയാഴ്ച ദിവസം നല്ല വൃത്തിയായി കുളിച്ചു, തലയിൽ എണ്ണയിട്ടു, മാത്രമല്ല വയമുസ്സ മിൻ തീബി ബൈതിഹി, അവന്റെ വീട്ടിലെ സുഗന്ധം തന്റെ ശരീരത്തിൽ പുരട്ടി. എന്നിട്ടോ അവൻ പള്ളിയിൽ വന്നു, സുമ്മ യഖ്റുജു, പിന്നെ പള്ളിയിലേക്ക് അവൻ വന്നു. എന്നിട്ട് ഹബീബായ നബി തങ്ങൾ പറയുകയാണ്, ഫലാ യുഫർരിഖു ബൈനൽ ഇസ്നൈൻ, രണ്ടാളുകൾ ഇരിക്കുന്നതിനിടയിൽ അവരുടെ ചുമൽ എടുത്തു ചാടിയില്ല, പള്ളിയിൽ വന്ന് സ്വപ്പ് മുറിച്ചു കടന്നില്ല, ചുമൽ മുറിച്ചു കടന്നില്ല. സുമ്മ യുസല്ലി മാ കുതിബ ലഹു സുമ്മ യൻസുതു ഇദാ തകല്ലമൽ ഇമാം. ഇമാം മിമ്പറിൽ ഖുതുബക്ക് കയറിയിരുന്നാൽ അവിടെ മിണ്ടാതിരുന്നു, ഖുതുബ ശ്രദ്ധിച്ചു കേട്ടു, ജുമുഅ രണ്ട് റക്അത്ത് നിസ്കരിച്ചു. ഹബീബായ നബി തങ്ങൾ പറയുന്നു, ഇല്ല, ഇതാ അങ്ങനെയാണെങ്കിൽ ഇല്ലാ ഗഫറ ലഹു മാ ബൈനഹു വ ബൈനൽ ജുമുഅത്തിൽ ഉഖ്റ. ഈ വെള്ളിയാഴ്ച മുതൽ അടുത്ത വെള്ളിയാഴ്ച വരെ സംഭവിക്കുന്ന അവന്റെ മുഴുവൻ പാപങ്ങളും അള്ളാഹു പുറത്തു കൊടുക്കുമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. ഇതാണ് വിശുദ്ധമാക്കപ്പെട്ട ഇസ്ലാമിന്റെ തത്വം. വെള്ളിയാഴ്ച കുളിച്ചു വന്നാലുള്ള പ്രതിഫലമാണ്. വെള്ളിയാഴ്ച ഒരാൾ വൃത്തിയായി ശുദ്ധിയായി സുഗന്ധം പൂശി പള്ളിയിലേക്ക് വന്നാൽ അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, ആ ജുമയുടെയും അതിന്റെ ശേഷമുള്ള ജുമയുടെയും ഇടയിലുള്ള പാപങ്ങൾ പൊറുക്കുമെന്ന്. ഇതാണ് വിശുദ്ധമാക്കപ്പെട്ട ഇസ്ലാം വൃത്തിക്കും ശുദ്ധിക്കും നൽകിയ പ്രാധാന്യം. വീട് വൃത്തിയായി സൂക്ഷിക്കണം, വീടിന്റെയും വീടിന്റെ പരിസരങ്ങളും വൃത്തിയായി സൂക്ഷിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, നന്ദിഫു അഫ്നിയതകും, നിങ്ങൾ നിങ്ങളുടെ വീടിന്റെ മുറ്റം വൃത്തിയാക്കണം, വീടിന്റെ മുറ്റം വൃത്തിയാക്കണം. വലാ തശബ്ബഹു ബിൽ യഹൂദ്, നിങ്ങൾ ജൂതന്മാരോട് സാദൃശ്യപ്പെടരുത്, ജൂതന്മാരോട് നിങ്ങൾ തുല്യമാവരുത്. എന്താണ് ജൂതന്മാർ ചെയ്തിരുന്നത്? യജ്മഊനൽ അക്ബാറ ഫീ ദുവരിഹിം. അവരുടെ വീടുകളിൽ ജൂതന്മാർ മാലിന്യ കൂമ്പാരങ്ങൾ കൂട്ടാറുണ്ടായിരുന്നു. വീട്ടിലെ മാലിന്യങ്ങൾ മഴയ്ക്കുകളൊന്നും വൃത്തിയാക്കാതെ വീട്ടിൽ ഒരുമിച്ച് കൂടുകയായിരുന്നു ജൂതന്മാരുടെ പതിവ്. അതുപോലെ നിങ്ങളാവരുത്, നിങ്ങളുടെ വീടും പരിസരവും നിങ്ങൾ വളരെ കൃത്യമായി സൂക്ഷിക്കണമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വൃത്തിയും ശുദ്ധിയും അവന്റെ ജീവിതത്തിലെ അനിവാര്യ ഘടകങ്ങളാണ്. ഇന്ന് പകർന്നുകൊണ്ടിരിക്കുന്ന പല രോഗങ്ങൾക്കും പരിഹാരം അത് തന്നെയാണ്. ഹബീബായ നബി തങ്ങൾ പറയുന്നു, തദാവു, രോഗം വന്നാൽ ചികിത്സിക്കണം. ഞാൻ ചികിത്സിക്കില്ല എന്ന് പറഞ്ഞ് വീട്ടിൽ മുറിയടച്ച് പൂട്ടിയിരിക്കുന്നത് ഒരു സത്യവിശ്വാസിയുടെ ലക്ഷണമല്ല. രോഗം വന്നാൽ ചികിത്സിക്കണമെന്നാണ് വിശുദ്ധമാക്കപ്പെട്ട ഇസ്ലാം പഠിപ്പിക്കുന്നത്. തദാവു ഇബാദല്ലാഹ്, ഹബീബായ നബി തങ്ങൾ പറഞ്ഞു, എന്റെ പ്രിയപ്പെട്ട അല്ലാഹുവിന്റെ അടിമകളെ നിങ്ങൾ ചികിത്സിക്കണം. ഫഇന്നല്ലാഹ അസ്സ വജല്ല ലം യൻസിൽ ദാഅൻ ഇല്ലാ അൻസല മഅഹു ദവാഅൻ ഇല്ലൽ മൗതു വൽ ഹറം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഭൂലോകത്ത് എന്തൊക്കെ രോഗങ്ങൾ ഇറക്കിയിട്ടുണ്ടോ ആ രോഗങ്ങൾക്ക് മുഴുവൻ മരുന്നും അല്ലാഹു ഇറക്കിയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ചികിത്സിക്കണം. ഇല്ലൽ മൗതു വൽ ഹറം, മരണവും വാർദ്ധക്യവുമല്ലാത്ത എല്ലാ രോഗങ്ങൾക്കും അല്ലാഹു മരുന്നിറക്കിയിട്ടുണ്ട്. ചിലപ്പോൾ ശാസ്ത്രം കണ്ടെത്താൻ വൈകിയേക്കാം, വർഷങ്ങളെടുക്കും ഒരു രോഗത്തിന്റെ മരുന്ന് കണ്ടെത്താൻ, ശാസ്ത്രം കണ്ടെത്താൻ, കണ്ടുപിടിക്കാൻ വർഷങ്ങൾ പിടിക്കും. എങ്കിലും അല്ലാഹു ഭൂമി ലോകത്ത് അതിന്റെ മരുന്നിറക്കി വെച്ചിട്ടുണ്ട് എന്നാണ് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നത്. ഇന്ന് നമുക്ക് രോഗങ്ങൾ വരാനുള്ള കാരണം എന്താ? വർദ്ധിക്കുന്ന രോഗങ്ങൾക്കുള്ള കാരണം എന്താണ്? അമിത ഭോജനം തന്നെയാണ്. അമിത ഭോജനം, നിർത്താതെ തിന്നുക കുടിക്കുക എന്നതാണ് നമുക്ക് ഇന്ന് രോഗങ്ങൾ വർദ്ധിക്കാനുള്ള കാരണം. നമ്മൾ മേലാറ്റൂർ ടൗണിൽ നിന്ന് പെരിന്തൽമണ്ണ വരെ ഒന്ന് സഞ്ചരിച്ചാൽ എത്ര ഫാസ്റ്റ് ഫുഡ് ഹോട്ടലുകളാണ് നമുക്ക് കാണാൻ കഴിയുക. ഇത് മനുഷ്യന്റെ ആരോഗ്യത്തെ നശിപ്പിക്കുന്നതാണ്. ഫആറുൻ സുമ്മ ആറുൻ സുമ്മ ആറു ശിഖാഉൽ മർഇ മിൻ അജ്ലി ത്വആമി എന്നാണ് ഒരു അറബ്യൻ കവി പാടിയത്. നാശമാണ് മനുഷ്യന്, നാശമാണ് മനുഷ്യന്റെ നാശം സംഭവിക്കുന്നത് മിൻ ശിഖാഉൽ മർഇ മിൻ അജ്ലി ത്വആമി, ഭക്ഷണം കാരണമാണ് എന്നൊരു അറബ്യൻ കവി പാടിയതായി നമുക്ക് കാണാൻ കഴിയും. വിശുദ്ധമായ ഖുർആൻ പറയുന്നു, കുലു വശ്റബു, നിങ്ങൾ തിന്നോളൂ കുടിച്ചോളൂ, അള്ളാഹു ഹലാലാക്കിയതെന്തും നിങ്ങൾക്ക് തിന്നാം കുടിക്കാം. എന്നാൽ വലാ തുസ്രിഫു, നിങ്ങൾ അമിതവ്യയം ചെയ്യരുത്, അമിതമായി ഭോജിക്കരുത്, കുടിക്കരുത് എന്ന് വിശുദ്ധമാക്കപ്പെട്ട ഇസ്ലാം നമ്മോട് കൽപ്പിക്കുന്നു. ഇതാണ് നമ്മൾ പഠിക്കേണ്ടത്, നമ്മൾ പകർത്തേണ്ടത്. അമിത ഭോജനം, ഫാസ്റ്റ് ഫുഡുകളുടെ അമിതമായ വർധനമാണ് നമ്മുടെ ആരോഗ്യത്തെ ഇന്ന് നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പഠനങ്ങൾ തെളിയിക്കുന്നുണ്ട്, വെറുതെ പറയുകയല്ല. ആഴ്ചയിൽ 2-ൽ കൂടുതൽ തവണ ജങ്ക് ഫ്രൂട്ട് കഴിക്കുന്ന സ്ത്രീകൾക്ക് വന്യതാ പ്രശ്നങ്ങൾ ഉണ്ടാവുമെന്ന് ന്യൂസിലാൻഡിലും ഓസ്ട്രേലിയയിലും അയർലൻഡിലും 5598 സ്ത്രീകളിൽ നടത്തിയതിന്റെ report European Society for Human Reproduction എന്ന് പറയുന്ന ഗവേഷകർ പുറത്തുവിട്ടിട്ടുണ്ട്. വന്ധ്യതയുണ്ടാകും. ആഴ്ചയിൽ 2 തവണ ജങ്ക് ഫുഡ് കഴിക്കുന്ന സ്ത്രീകളിൽ നിന്ന് ശാസ്ത്രം രേഖപ്പെടുത്തുകയാണ്, വെറുതെ പറയുകയല്ല, കണക്കുകൾ അങ്ങനെയാണ് പറയുന്നത്. അതുകൊണ്ടാണ് വിശുദ്ധമാക്കപ്പെട്ട ഇസ്ലാം വളരെ കൃത്യമായി നമ്മോട് പറഞ്ഞത്, ഭക്ഷണത്തിന് മിതത്വം പാലിക്കണം. രോഗം വരുന്നതിന് മുമ്പ് അതിനെ പ്രതിരോധിക്കാനുള്ള വഴിയാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. രോഗം വരുന്നതിന്റെ മുമ്പ് രോഗം വന്ന് ചികിത്സിക്കുന്നതിന്റെ മുമ്പ് രോഗം വരാതെ നോക്കലാണ് ഒരു സത്യവിശ്വാസം ചെയ്യേണ്ടത്. ഹബീബായ നബി തങ്ങൾ നമുക്ക് ഒരുപാട് പ്രതിരോധ മാർഗങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. നബി തങ്ങൾ പറയുന്നു, വഖ്തുൽ ഇനാ, നിങ്ങൾ രാത്രി കിടക്കുമ്പോ നിങ്ങളുടെ വീടുകളിൽ പാത്രങ്ങളുണ്ട് എങ്കിൽ, ഭക്ഷണം നിറച്ചു വെച്ച പാത്രങ്ങളുണ്ട് എങ്കിൽ ആ പാത്രം നിങ്ങൾ മൂടി വെക്കണം. തീർന്നില്ല. ഹബീബായ നബി തങ്ങൾ പറയുന്നു, വൗഖിയു ശിഖാ, നിങ്ങൾ തോൽപാത്രങ്ങളിൽ നിങ്ങൾ വെള്ളം നിറച്ചു വെച്ച പാത്രങ്ങളുണ്ട് എങ്കിൽ ആ പാത്രങ്ങൾ നിങ്ങൾ മൂടി വെക്കണം. രോഗം വരും. ഹബീബായ നബി തങ്ങൾ പറയുകയാണ്, ഫഇന്ന ഫിസ്സനത്തി ലൈല, ഓരോ കൊല്ലത്തിലും ഒരു ദിവസമുണ്ട്, ഒരു രാത്രിയുണ്ട്. ആ രാത്രിയിൽ യൻസിലു ഫീഹി വബാഉൻ, ആ രാത്രി ആകാശ ലോകത്തു നിന്ന് ചില രോഗാണുക്കൾ വരാനുണ്ട്, ചില പകർച്ചവ്യാധികൾ വ്യാപിക്കാനുണ്ട്. വലാ യമുറു ബിനാഇൻ ലൈസത് ലഹു ഗിതാഉൻ ഔ സിഖാഉൻ ലൈസ അലൈഹി വികാഉൻ ഇല്ലാ നസല ഫീഹി മിൻ ദാലിക്കൽ വബാഉ. ആ രാത്രി എങ്ങാനും ആരുടെയെങ്കിലും വീട്ടിലെ പാത്രങ്ങൾ, ഭക്ഷണം വെച്ച പാത്രങ്ങൾ, വെള്ളം വെച്ച പാത്രങ്ങൾ മൂടി വെച്ചില്ല എങ്കിൽ ആ രോഗാണു, ആ പകർച്ചവ്യാധി അവന്റെ ഭക്ഷണത്തിൽ പകരും, അവന്റെ ഭക്ഷണത്തിൽ കടക്കും, അവന്റെ വെള്ളത്തിൽ കലരും, അത് മുഖേന രോഗമുണ്ടാകുമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് രോഗം വരുന്നതിന് മുമ്പ് അതിനുള്ള പ്രതിരോധ മാർഗങ്ങൾ കണ്ടെത്തണം. അത് നബി തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അതാണ് നമ്മൾ പകർത്തേണ്ടത്. ഹബീബായ നബി തങ്ങൾ പറയുന്നു, എങ്ങനെയാണ് ഇന്ന് നമ്മൾ കേട്ട് കേൾവിയില്ലാത്ത രോഗങ്ങൾ ഉണ്ടാകുന്നത്? കേട്ട് കേൾവിയില്ലാത്ത കൊറോണ വൈറസ് പോലെ നമ്മുടെ മുൻഗാമികൾ കേൾക്കാത്ത നിപ വൈറസ് പോലെ പല പക്ഷികളുടെയും മൃഗങ്ങളുടെയും പേരിൽ പനികൾ വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ് ഇതുണ്ടാകുന്നത്? സമൂഹം വളരെ ഗൗരവത്തോടെ ചിന്തിക്കണം. ഹബീബായ നബി തങ്ങൾ പറയുന്നു, ലം തദ്ഹറുൽ ഫാഹിശത്തു ഫീ ഖൗമിൻ ഖത്തു, ഒരു സമൂഹത്തിലും വ്യഭിചാരം വർദ്ധിച്ചിട്ടില്ല, അക്രമങ്ങളും അനീതികളും അധാർമികമായ പ്രവർത്തനങ്ങളും വ്യാപിച്ചിട്ടില്ല. ഇല്ലാ ഫശാ ഫീഹിം ത്താഊൻ, അവരുടെ ആ സമൂഹത്തിൽ പ്ലേഗ് വ്യാപിക്കും. വൽ ഔജാഉ അല്ലതീ ലം തകുൻ മദത് ഫി അസ്ലാഫിഹിം അല്ലദീന മദൗ, തങ്ങളുടെ മുൻഗാമികൾക്കില്ലാത്ത പല രോഗങ്ങളും അവരെ പിടികൂടും. വ്യഭിചാരം വർദ്ധിച്ചാൽ, അനീതികൾ വർദ്ധിച്ചാൽ, അക്രമം വർദ്ധിച്ചാൽ എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു. മഹാനായ കഅബുൽ അഹ്ബാർ റളിയല്ലാഹു അൻഹു പറയുന്നു, ഇദാ റഅയ്തൽ വബാഅ ഖദ് ഫശാ, പകർച്ചവ്യാധികൾ വ്യാപകമായി സമൂഹത്തിൽ നീ കണ്ടാൽ ഫഅലം സിനാ ഖദ് ഫശാ. ആ സമൂഹത്തിൽ വ്യഭിചാരം വർദ്ധിച്ചിട്ടുണ്ട് എന്ന് നീ ഉറപ്പിച്ചോ എന്ന് മഹാനായ കഅബുൽ അഹ്ബാർ റളിയല്ലാഹു അൻഹു പറയുന്നതായി നമുക്ക് കാണാൻ കഴിയും. ഇന്ന് നമ്മുടെ ഇടയിൽ എത്ര എത്ര നമുക്ക് തന്നെ പേരുകൾ കിട്ടാത്ത പകർച്ചവ്യാധികളാണ് നമ്മുടെ കൂട്ടത്തിൽ, നമ്മുടെ സമൂഹത്തിൽ വ്യഭിചാരം വ്യാപകമാണ്. വ്യഭിചാരം എന്ന് പറയുന്നത് കണ്ണിന് വ്യഭിചാരമുണ്ട്, കയ്യിന് വ്യഭിചാരമുണ്ട്, ശരീരത്തിന് നാവിന് വ്യഭിചാരമുണ്ട്. വ്യഭിചാരം വർദ്ധിച്ചു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന കാലഘട്ടമാണ്. അന്യ പെണ്ണിന്റെ നഗ്നഫോട്ടം കാണുന്ന സമൂഹം വർദ്ധിച്ചു വരുന്ന, കൗമാരപ്രായക്കാർ വർദ്ധിച്ചു വരുന്ന കാലഘട്ടമാണ്. ഇതൊക്കെയാണ് ഫാഹിഷത്ത് ഒരു സമൂഹത്തിൽ വ്യാപിക്കുക എന്ന് പറഞ്ഞത്. അതുകൊണ്ട് പ്രിയപ്പെട്ട യുവാക്കൾ, പ്രിയപ്പെട്ട ഉപ്പമാർ, നമ്മുടെ മക്കളെ ജാഗ്രതയോടുകൂടെ വളർത്തണം. സ്കൂളിൽ വിട്ട് വരുന്ന മകൻ തന്റെ വീട്ടിൽ കൃത്യസമയത്ത് തിരിച്ചു വരുന്നില്ല എന്ന് നിരീക്ഷിക്കാൻ കെൽപ്പുള്ള മാതാപിതാക്കൾ വളർന്നു വരണം. അപ്പോഴേ നമ്മുടെ സമൂഹം നന്നാവുകയുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. അതുകൊണ്ട് രോഗത്തിനുള്ള പ്രതിരോധ മാർഗം നമ്മൾ കണ്ടെത്തണം. നല്ല വൃത്തിയുള്ള വസ്ത്രം ധരിച്ച് നമ്മുടെ പരിസരവും നമ്മുടെ പള്ളിയും നമ്മുടെ ചുറ്റുപാടുകളും ഒക്കെ വൃത്തിയായി സൂക്ഷിക്കാൻ ഓരോ സത്യവിശ്വാസിയും ശ്രദ്ധിക്കണമെന്ന് സൂചിപ്പിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല.